ഗോൾഡ് ടുഡേ കേരളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും കൃത്യസമയത്തു തന്നെ സ്വർണ്ണവില നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നലെ തങ്കവില 5635 രൂപയിലാണ് വിൽപ്പന നടന്നിരുന്നത്. ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും ഒരു വിലയേറിയ ലൈക്ക് പ്രതീക്ഷയോടെ ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കൂടി. 13/3/2023 തിങ്കൾ പവന് 41,960, ഗ്രാമിന് 5245.